My dear friends, നമുക്കൊരു ചക്ക വേവിച്ചാലോ? കണ്ടോ, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചക്കയാണ്. കണ്ടോ, ചക്ക 2-3 മാസമായ ചക്കയാണ്. ഇതുവരെ ചക്കയ്ക്ക് ഒരു കുഴപ്പം, നല്ല പച്ച ചക്ക പോലെ ഇരുന്നു. നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഉപ്പും വെള്ളം ഒഴിച്ച് അടുപ്പ് വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് തേങ്ങ, വെളുത്തുള്ളി, മഞ്ഞൾ, പച്ചമുളക് എല്ലാം കൂടെ ചതച്ചിടുക. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen. നമുക്ക് അരപ്പിട്ടിളക്കാം. കടുകും വറുത്തിടാം. അരപ്പ് ഞാൻ കടുക് വറുത്തിട്ടു. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. നല്ല വേനൽക്കാലത്തെ ചക്ക പോലുള്ള ചക്ക. ഫ്രിഡ്ജിൽ വെച്ചോണ്ട് ഇച്ചിരി വേവ് കൂടുതലാണേ. അതുപോലെ ചക്ക നല്ലോണം കാറ്റ് കയറാതെ കവറിലിട്ട് പാത്രത്തിനകത്തിട്ട് അടച്ച് വെച്ചാൽ എത്ര കാലം വേണേലും നമുക്ക് ചക്ക കേടുവരാതെ സൂക്ഷിക്കാം. പാകത്തിന് ഉപ്പ് ഒഴിക്കുക. പച്ചച്ചക്ക ഫ്രിഡ്ജിലും വെച്ച് നമുക്ക് സൂക്ഷിക്കാം. അപ്പം അതിനൊരു കറി വേണ്ടേ? ചിക്കൻ കറി എടുക്കാം. ചിക്കനും ചക്കയും. അപ്പോഴത്തേക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ മറക്കണ്ട. Sosamma kitchen. എല്ലാവരും ഇതുപോലെ ചക്ക, വേനൽക്കാലത്തെ ചക്ക ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്കിതുപോലെ ഫ്രീസറിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കേടായി പോകും. എന്നിട്ട് നമുക്കൊരു ചിക്കൻ കറിയും കൂട്ടി ഒന്ന് കഴിച്ചാലോ? അതാ ചിക്കനും ചക്കയും. ആരെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ?
5-6 മാസമായ ചക്ക കേട്ടോ. ഇപ്പം വേവിച്ചെടുത്തതാണ്. ഞാൻ കുരുവെല്ലാം കളഞ്ഞിട്ട് വേവിച്ചെടുത്തതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇതുപോലെ സൂക്ഷിച്ച് വെക്കുക. നമുക്കില്ലാത്ത സമയത്ത് കഴിക്കാം. ഷുഗറുകാർക്കൊക്കെ നല്ല സാധനമാണല്ലോ ചക്ക. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ചക്കക്കാലമല്ലേ വരാൻ പോകുന്നത്, അപ്പോഴങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. ഒന്ന് കഴിച്ച് നോക്കിയാലോ കറിയും കൂട്ടി. ആരെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ? ഇതാ നല്ല സൂപ്പർ. ഇപ്പോൾ അടത്തേക്ക് കൊണ്ടുവന്ന ചക്ക പോലെ ഉണ്ട്. കൊല്ലം ഇതുവരെ ചക്കക്കളിയൊന്നും ഉണ്ടായില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen food channel Keralam by Sosamma. ഫ്രിഡ്ജിലും നമുക്ക് ചക്ക വെച്ച് സൂക്ഷിച്ച് വെച്ചാൽ നമുക്കിതുപോലെ കഴിക്കാം. ഫ്രീസറിൽ വെക്കണം കേട്ടോ, പ്രത്യേകം പറയാം. അല്ലാണ്ട് വെച്ചാൽ ചക്ക ചീഞ്ഞും അളിഞ്ഞും ഒക്കെ പോകും. ഇതൊരു കേടുമില്ല, കല്ല് പോലെ അവിടെ ഇരുന്നു. അപ്പം ഞാനതെടുത്ത് വേവിച്ചതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.